സിനിമാ നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപി ഒരു പള്ളിയിൽ നോമ്പ് തുറക്കാൻ വേണ്ടി എത്തിയതായും അവിടെ വെച്ചുകൊണ്ട് നോമ്പ് തുറന്നതായും നാം വാർത്താ മാധ്യമങ്ങളിലൂടെ അറിയുകയുണ്ടായി. ഇന്ത്യ രാജ്യം തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു സ്ഥാനാർത്ഥിയായാൽ അവരുടെ സ്ഥാനാർത്ഥി വിജയിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവരായി നമുക്കവരെ കാണാവുന്നതാണ്. പല രാഷ്ട്രീയ നേതാക്കന്മാരെയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ആ മണ്ഡലത്തിലോ ആ വാർഡിലോ അവരെ കാണാറുമില്ല. അതേ സ്ഥാനത്ത് തെരഞ്ഞെടുപ്പെത്തിയാൽ വൃദ്ധയായ അമ്മയുടെ ഉമ്മയുടെ വൃദ്ധനായ അച്ഛന്റെ ഉപ്പയുടെ കാഷ്ടം വരെ കോരിയെടുക്കാൻ അവർ തയ്യാറാകും. അത് കഴിഞ്ഞ് റൂമിലെത്തിയാൽ അതിന്റെ ഉളുമ്പ് നാറ്റം മാറ്റാൻ വേണ്ടി ഡെറ്റോൾ വരെ ഉപയോഗിക്കുന്നതും നമുക്ക് ദർശിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലമെത്തിയാൽ സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ നേതാക്കന്മാരും ആരാധനാലയങ്ങളിലും മതനേതാക്കന്മാരുടെ അടുത്തും അള്ളിപ്പിടിച്ചിരിക്കുന്നതും നമുക്ക് കാണാം. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇവരെയൊക്കെ കറിവേപ്പില പോലെ തള്ളുമെന്ന് മാത്രമല്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി വിജയിച്ചാൽ മറുകക്ഷി പറയുന്നത് വർഗീയവാദികളുടെ വോട്ട് നേടിയിട്ടാണ്, തീവ്രവാദികളുടെ വോട്ട് നേടിയിട്ടാണ്, ഭീകരവാദിയുടെ വോട്ട് നേടിയിട്ടാണ് അവർ വിജയിച്ചിട്ടുള്ളത്. ആ വോട്ട് നമ്മൾ സ്വീകരിക്കാത്തത് കൊണ്ടാണ് വിജയിച്ചിട്ടുള്ളത് എന്നും പറയുന്നത് നാമെല്ലാം പലവരും കേട്ടതാണ്. പക്ഷേ സുരേഷ് ഗോപി പള്ളിയിൽ വന്നു നോമ്പ് തുറന്നു എന്ന് കണ്ടപ്പോൾ വല്ലാത്ത പ്രയാസം തോന്നി. ആ മഹല്ല് കമ്മിറ്റിയോ അവിടെയുള്ള ഉസ്താദുമാരോ അറിഞ്ഞുകൊണ്ടാണോ എന്ന് നമുക്കറിയില്ല. സുരേഷ് ഗോപി നോമ്പ് തുറന്നു എന്ന് പറഞ്ഞത് ഒരിക്കലും ശരിയായില്ല. കാരണം അദ്ദേഹം നോമ്പനുഷ്ഠിച്ചിട്ടില്ല. അദ്ദേഹം ഇസ്ലാം മതവിശ്വാസിയല്ല, ആവണമെന്ന് നമുക്ക് നിർബന്ധവുമില്ല. അവരവർക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ടു പോകാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാമും ഇന്ത്യ രാജ്യവും അനുവദിക്കുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപി വന്ന് നോമ്പ് തുറന്നു എന്ന് പറയുമ്പോൾ നോമ്പെന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കലാണ്, അല്ലെങ്കിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ ഭക്ഷണം കഴിച്ച ഒരാൾക്ക് മഗ്‌രിബ് ബാങ്ക് വിളിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് നോമ്പ് തുറ എന്ന് പറയും എന്നൊരു സന്ദേശം അവിടെ ഉണ്ടാവുകയാണ്. ഇസ്ലാം മത വിശ്വാസമനുസരിച്ചുള്ള നോമ്പിനെ സംബന്ധിച്ചിടത്തോളം നോമ്പെന്ന് പറഞ്ഞാൽ വെറും പട്ടിണി കിടക്കലല്ല, ആത്മീയമായാണ് നോമ്പനുഷ്ഠിക്കേണ്ടത്. ആത്മീയ നോമ്പാവണമെങ്കിൽ ഇസ്ലാം മതവിശ്വാസിയാകണം. എങ്കിൽ മാത്രമേ ഇസ്ലാം മതമനുസരിച്ചുള്ള നോമ്പനുഷ്ഠിച്ചു എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പങ്കെടുത്തു എന്ന് പറയാം. റമദാനിൽ മഗ്‌രിബ് വാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ഏവർക്കും ഭക്ഷണം കൊടുക്കാവുന്നതാണ്. അത് നല്ലതുമാണ്. ഒരാളെ അവൻ ഏത് മതവിശ്വാസിയായാലും മതമില്ലാത്തവനായാലും അയാൾക്ക് ഭക്ഷണം കൊടുക്കുക, അയാളെ നമ്മുടെ അതിഥിയായി പരിഗണിച്ചുകൊണ്ട് അയാൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. പക്ഷേ ഇസ്ലാമിക ദൃഷ്ടിയ അയാൾ നോമ്പനുഷ്ഠിച്ചു എന്ന രീതിയിൽ നോമ്പ് തുറപ്പിച്ചു എന്ന് പറയാൻ പാടില്ലാത്തതാണ്. അതൊരു തെറ്റായ സന്ദേശമുണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, പല എം എൽ എമാരും പല ആളുകളും നോമ്പനുഷ്ഠിച്ചു എന്ന് നമുക്ക് വാർത്തകളിലൂടെ കാണാൻ സാധിക്കുന്നു. യഥാർത്ഥത്തിൽ അവർ പട്ടിണി കിടക്കുക മാത്രമാണ് ചെയ്യുന്നത്. നോമ്പനുഷ്ഠിക്കുന്നില്ല, നോമ്പനുഷ്ഠിക്കലാവുന്നില്ല. നോമ്പനുഷ്ഠിക്കലാവണമെങ്കിൽ ഇസ്ലാമിൽ ഒരുപാട് ചിട്ടകളും കാര്യങ്ങളുമുണ്ട്. ആ ചിട്ടകൾ അനുസരിച്ച് നോമ്പനുഷ്ഠിച്ചാലേ നോമ്പാവുകയുള്ളൂ. അതൊരു മുസ്ലിം ആയിരുന്നാലും ശരി, മുസ്ലിം അല്ലാത്തവരായിരുന്നാലും ശരി. അതുകൊണ്ട് തന്നെ അതൊരാഭാസകരമായി പോയി എന്ന് തോന്നുകയാണ്. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിമീങ്ങളുടെ ആരാധന നിർവഹിക്കാൻ വരെ തയ്യാറാവുന്ന സ്ഥാനാർത്ഥികളുണ്ട്. അതൊരാഭാസം തന്നെയാണ്. അതുപോലെയുള്ള ഒരാഭാസമാണ് സുരേഷ് ഗോപി ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എന്തിനാണ് ഈ ആഭാസം സുരേഷ് ഗോപി ചെയ്തിട്ടുള്ളത്? സുരേഷ് ഗോപി ഒരു ഹൈന്ദവ വിശ്വാസിയാണെന്ന് കേരളത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. അയാൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു സിനിമാ നടനായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയാവുന്ന ഒരാളാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി തന്റെ തൊട്ടരികിലുള്ള മഹല്ല് പ്രസിഡന്റോ മറ്റോ ആണെന്ന് തോന്നുന്നു, അദ്ദേഹം കാല് കഴുകുന്നത് കണ്ട് ഇതാണ് മുസ്ലിങ്ങൾ ചെയ്യുന്ന വുളൂ എന്ന് കരുതി അദ്ദേഹം തലയിലൊക്കെ ഇങ്ങനെ തടവുന്നത് നിങ്ങൾ കണ്ടുവല്ലോ. അങ്ങനെ തടവിയതുകൊണ്ട് വുളൂ ആകുന്നില്ല. യഥാർത്ഥത്തിൽ അംഗസ്നാനമല്ല വുളൂ കൊണ്ടുള്ള ഉദ്ദേശം, ആത്മീയ സ്നാനമാണ് വുളൂ. ആത്മീയ സ്നാനമാകണമെങ്കിൽ അതിന് ഇസ്ലാമിൽ ഒരുപാട് ചിട്ടകളുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി അത് ചെയ്യേണ്ടതില്ല. അത് ചെയ്താൽ മാത്രമേ മുസ്ലിമീങ്ങൾ സുരേഷ് ഗോപിയെ സ്വീകരിക്കുകയുള്ളൂ എന്ന ധാരണ സുരേഷ് ഗോപിക്ക് ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെങ്കിൽ അങ്ങനെ വേണ്ടതില്ലായിരുന്നു. സുരേഷ് ഗോപി ഹൈന്ദവ വിശ്വാസിയായതുകൊണ്ട് തന്നെ ഹൈന്ദവ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ഞാനൊരു ഹൈന്ദവ വിശ്വാസിയാണെന്ന് തെളിയിക്കുന്ന രൂപത്തിലാണ് സുരേഷ് ഗോപി എല്ലായിടത്തും പോകേണ്ടത്. മതത്തിൽ ലയിക്കലല്ല മതസൗഹാർദ്ദം, അത് കപട വിശ്വാസമാണ്. കാരണം മുസ്ലിങ്ങളുടെ അടുത്തെത്തിയാൽ ഞാൻ ഇസ്ലാം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണെന്ന് വരുത്തി തീർക്കുക, ഹൈന്ദവരുടെ അടുത്തെത്തിയാൽ ഞാൻ അതനുസരിച്ച് പ്രവർത്തിക്കുന്നയാളാണെന്ന് വരുത്തി തീർക്കുക, അല്ലെങ്കിൽ ഞാൻ സർവമത വിശ്വാസിയാണ്, എനിക്ക് പള്ളിയിൽ പോയി ആരാധന നിർവഹിക്കാം, അമ്പലത്തിൽ പോയി ആരാധന നിർവഹിക്കാം, ചർച്ചിൽ പോയി ആരാധന നിർവഹിക്കാം എന്ന രൂപത്തിൽ ആവാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ അരികിലെത്തുമ്പോൾ അവിടെ വെച്ചുകൊണ്ട് ആ മതത്തിൽ ലയിച്ചു എന്ന് കാണിക്കാൻ വേണ്ടി ആ മതത്തിന്റെ ആചാരങ്ങൾ സ്വീകരിക്കുന്നത് ഒരിക്കലും ഭൂഷണമല്ല, അതാഭാസകരമാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഈ ആഭാസത്തരം കാണിക്കേണ്ടതില്ലായിരുന്നു. അല്ലാതെ തന്നെ മുസ്ലിമീങ്ങൾ നിങ്ങളെ സ്വീകരിക്കുമായിരുന്നു, ഒരതിഥി എന്ന പരിഗണന നിങ്ങൾക്ക് നൽകുമായിരുന്നു, നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഭക്ഷണങ്ങളും അവർ നൽകുമായിരുന്നു. ആർക്കും ഭക്ഷണം കൊടുക്കാൻ പ്രിയരാണ് മുസ്ലിമീങ്ങൾ. അതിഥികളെ മാന്യമായി സ്വീകരിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. അങ്ങനെയുള്ളവർക്കാണ് മുസ്ലിമീങ്ങൾ എന്ന് പറയുക. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി എത്ര വുളൂ ചെയ്താലും, ഇനി നിസ്കരിക്കുന്നതായി കാണിച്ചാലും, ഒരു ദിവസം നോമ്പനുഷ്ഠിക്കുന്നതായി കാണിച്ചാലും സുരേഷ് ഗോപിയുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങൾ തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സാക്ഷാൽ മുസ്ലിമീങ്ങൾ തന്നെ സ്ഥാനാർത്ഥിയായി നിന്നാലും അവിടെ വോട്ട് ചെയ്യേണ്ട മുസ്ലിമീങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആശയമാണോ അംഗീകരിക്കുന്നത് ആ രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമാണ് വോട്ട് ചെയ്യാറുള്ളത്. അത് മുസ്ലിം പേരല്ലാത്തവരായാലും ശരി, പേരുള്ളവരായാലും ശരി. കാരണം മുസ്ലിമീങ്ങൾ ഒരിക്കലും മതം നോക്കി രാഷ്ട്രീയത്തിൽ മാറ്റം വരുത്താറില്ല. മുസ്ലിമീങ്ങൾക്ക് മതം വേറെയാണ്, രാഷ്ട്രീയം വേറെയാണ്.